ഉദയനാപുരം പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും കലാപരമായ അവരുടെ കഴിവുകൾ കാഴ്ചവെക്കുന്നതിനുമായി കലാകായികമേള ഒലി 2025 വല്ലകം സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്നു. ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി പി.കെ. ഉദ്ഘാടനം നിർവഹിച്ചു. ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനൂപ് സി.പിയുടെ അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ പുഷ്പമണി മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ദീപേഷ് സ്വാഗതം പറഞ്ഞു. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.എസ്. ഗോപിനാഥൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭിക വി.എം., ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shyamala, block division member O M. Udayappan, Sulochana Prabhakaran, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ പുഷ്കരൻ, മെമ്പർമാർ, വൈക്കം CDPO Rajani P, secretary Vinod Kumar P P, CDS chairperson Hemalatha PS. തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ICDS supervisor Suchitra C K. കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് കലാകായിക പരിപാടികൾ നടന്നു. i4U news, Vaikom.